നമസ്കാരം, ഞാൻ Baiju Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂടെ നിൽക്കുന്നയാൾ നമ്മുടെ പ്രേക്ഷകർക്ക് പരിചിതമായിരിക്കും. കാരണം നമ്മുടെ മൂന്ന് നാല് വീഡിയോകളിൽ മൂന്ന് നാല് ആ, യാത്രാ വീഡിയോകളിൽ പ്രത്യക്ഷപ്പെട്ട ആളാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് സ്റ്റാൻലി ജോൺ എന്നാണ്. നമസ്കാരം സ്റ്റാൻലി.
നമസ്കാരം, നമസ്കാരം.
സ്റ്റാൻലി നമ്മുടെ കൂടെ ആ, നമ്മുടെ വീഡിയോകളിൽ പ്രത്യക്ഷപ്പെട്ടത് ഒന്ന് ആ, ഓസ്ട്രേലിയ ന്യൂസിലൻഡ് ടൂറിലുണ്ടായിരുന്നു. കൂടാതെ ജപ്പാൻ ആ, കൊറിയ ആ, ടൂറിലുണ്ടായിരുന്നു. കൂടാതെ അവസാനം നമ്മൾ തായ്ലൻഡിലൂടെ വാഹനം ഓടിച്ച് ഒരു ടൂർ നടത്തിയപ്പോൾ അതിലും സ്റ്റാൻലി ഉണ്ടായിരുന്നു. സ്റ്റാൻലി ശരിക്കും യു എസിൽ ജീവിക്കുന്ന ആളാണ്. ഫിലഡൽഫിയയിലാണ് ജീവിക്കുന്നത്. ആ ഫിലഡൽഫിയയിൽ വെച്ച് നമ്മൾ സ്റ്റാൻലിയുടെ വാഹനവും അല്ലേ, ഞാനന്ന് U എസിൽ പോയപ്പോൾ സ്റ്റാൻലിയുടെ അവിടുത്തെ വീടും ആ New Jersey വെച്ച് നമ്മൾ വാഹനവും ഒക്കെ അന്ന് ഫീച്ചർ ചെയ്തിരുന്നു.
Yes, New Jersey, New Jersey. Yeah,
പക്ഷേ ഇന്നിപ്പോൾ സ്റ്റാൻലി ഇവിടെ നിൽക്കുന്ന മറ്റൊരു കാര്യം പറയാനാണ്. സ്റ്റാൻലിക്ക് രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ഒരു ട്രാവൽ കമ്പനിയുണ്ട്. ആ travel company U S based ആണ്. യു എസിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെയുള്ള ആളുകൾക്ക് ടൂർ പാക്കേജുകൾ കൊടുക്കുന്ന ഒരു കമ്പനിയായിരുന്നു അത്. പക്ഷേ അതിപ്പോൾ അത് വിപുലീകരിച്ചിരിക്കുകയാണ്. വിപുലീകരിച്ചിരിക്കുകയെന്ന് വെച്ചാൽ ഇപ്പോൾ ഫിലിപ്പീൻസിലും ഇന്ത്യയിലുമൊക്കെ ഓഫീസ് തുടങ്ങിയിരിക്കുന്നു. യു എസിൽ ആ ഒരു രണ്ടായിരത്തി പതിനേഴ് തുടങ്ങുന്ന സമയത്ത് അമേരിക്കയിലുള്ളവരെ ആ, മാൽഡീവ്സ്, അതുപോലെ തന്നെ ആ, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങളിലേക്കൊക്കെയാണ് അയച്ചിരുന്നെങ്കിൽ ഇനി മുതൽ നമുക്കും മലയാളികൾക്കും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് സ്റ്റാൻലിയുടെ ടി ടു എഫ് എന്ന ടൂർ കമ്പനി വഴി പോകാം. ടി ടു എഫിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് ടൈം ടു Find എന്നാണ്.
fine.
നമ്മൾ ആ അതാണ് ആ ഒരു ആ, കമ്പനിയുടെ ഫുൾ നെയിം.
Yes, time to find your next adventure.
അപ്പോൾ ഇപ്പോൾ നമ്മളൊരു ഒരു യാത്ര പോകാൻ പോവുകയാണ്. ഞാനുമുണ്ട് ആ, സ്റ്റാൻലിയുടെ കൂടെ. അത് ഒരു ഗംഭീര യാത്രയാണ്. അത് Mexico, Cuba, ആ, Belize, Costa Rica, Panama, U S, അങ്ങനെ Colombia, മെ- ആ ഇത്രയല്ലേ ഉള്ളൂ അല്ലേ?
Colombia. ആ, അത് രണ്ട് രീതിയിലായിട്ടാണ്, ഷിപ്പും ഉണ്ട് ലാൻഡും ചേർത്ത്.
ആ അതെ, ആ അതെ, ഷിപ്പും ലാൻഡും ചേർത്തിട്ടുള്ള ഒരു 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 ഏഹ്, യാത്രയാണത്. നോർവീജിയൻ ക്യൂൻ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ വലിയൊരു ആഡംബര കപ്പലിൽ കുറച്ച് ദിവസങ്ങൾ, കൂടാതെ മെക്സിക്കോയിലും ക്യൂബയിലും അല്ലാതെ ലാൻഡ് ടൂർ, ഇതൊക്കെയാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ വളരെ പരിമിതമായ സമയമേ ഉള്ളൂ. കാരണം നമ്മൾ ഈ നവംബർ ഇരുപത്തി ഒന്നാം തീയതി ഷിപ്പിൽ കയറാൻ പോവുകയാണ്. അതിനു മുമ്പുള്ള കുറച്ച് സമയം കൊണ്ട് നിങ്ങൾക്ക് സാധ്യമാകുകയാണെങ്കിൽ ഈ ഒരു ടൂറിൽ പങ്കെടുക്കാം. ആർക്കും പങ്കെടുക്കാവുന്ന ആ ഒരു ടൂറിൻ്റെ വിശദാംശങ്ങളാണ് നമ്മളിത് പറയാൻ പോകുന്നത്. നമുക്ക് നടക്കാമല്ലേ, നമ്മുടെ നടപ്പാണ് നമ്മുടെ രീതി.
യെസ് യെസ് യെസ്
മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ ഇവിടുത്തെ പല ഈ കേരളത്തിലെ ഇന്ത്യയിലെ പല ട്രാവൽ കമ്പനികളും യു എസ് പാക്കേജ് കൊടുക്കുമ്പോൾ അവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ, അതായത് യു എസിലെ ലാൻഡ് അതുപോലുള്ള മറ്റു കാര്യങ്ങളെല്ലാം ആ, നോക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്നത് സ്റ്റാൻലിയുടെ ടി ടി എഫ് എന്ന കമ്പനിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലർക്കും ആ രീതിയിലും സ്റ്റാൻലി സുപരിചിതനായിരിക്കാം. ആ, എന്നാൽ അതിലേക്കൊക്കെ പിന്നീട് വരാം. ഇപ്പോൾ നമുക്ക് ഈ ഒരു യാത്രയെ പറ്റിയാണ് പറയാൻ പോകുന്നത്.
യാ ഈ ഈ യാത്രയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ മയാമിയിൽ നിന്ന് ഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു.
എന്താണ് യാത്രയുടെ വിശദാംശങ്ങൾ? ആ
ആ ഷിപ്പ് ടെൻ ഡേയ്സിലേക്കാണ്.
ആ
നമ്മൾ നവംബർ ട്വൻറ്റി ഫസ്റ്റിന് കയറുന്നു, ഇറങ്ങുന്നത് ഡിസംബർ ഫസ്റ്റിന്.
ആ ആ
അതാണ് നമ്മുടെ ഷിപ്പിൻ്റെ ട്രിപ്പ് എന്ന് പറയുന്നത്.
ആ
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയാൽ നേരെ പോകുന്നത് ക്യൂബയ്ക്കാണ്.
ആ
മയാമിയിൽ നിന്ന് നമ്മൾ നേരെ ക്യൂബ, ഹവാന ക്യൂബയ്ക്ക് പോകുന്നു.
ആ ആ
ആ ക്യൂബ ട്രിപ്പ് നമ്മൾ അഞ്ച് ദിവസത്തേക്ക്.
ആ
നമ്മളാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ പറയേണ്ടത്, നമ്മൾ ഏറ്റവും ഫേമസ് ആയ ചെഗ്വേരയുടെ സ്ഥലത്ത് പോകുന്നു.
ആ
അദ്ദേഹത്തിൻ്റെ മോസ്ലം നമ്മൾ കാണുന്നു.
ആ
അതുപോലെ ഫിഡൽ കാസ്ട്രോയുടെ മോസ്ലം കാണുന്നു.
ആ
അതുപോലെ ഹവാനയിൽ നമ്മൾ സാന്റ ക്ലെയറിൽ പോകുന്നു, ട്രിനിഡാഡി പോകുന്നു.
ആ ഉം.
ഈ സ്ഥലങ്ങളൊക്കെ എന്ന് പറയുന്നാൽ ഇപ്പോൾ ഒരു ഹിസ്റ്റോറിക് സ്ഥലമാണ്. പക്ഷേ ഒരുപാട് പേർക്ക് പോകാൻ പറ്റാത്ത ഒരു situation because of the എംബാർഗോ യു എസ് ഗവൺമെൻറ് ഇട്ടേക്കുന്നത് കൊണ്ട് അവരുടെ ഇൻഡസ്ട്രി എന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിന് ശേഷം വളരെ കഷ്ടതയിൽ കഴിയുന്ന ഒരു രാജ്യമാണ്.
ആ ഉം. ആ
പക്ഷേ land wise it is beautiful.
ഉം.
മനസ്സിലായി?
തന്നെയല്ല, നമ്മൾ മലയാളികളെ സംബന്ധിച്ച് ഈ ചെഗുവേര, അതുപോലെ തന്നെ ഉം, മറ്റേ ഫിഡൽ കാസ്ട്രോ എന്നൊക്കെ പറയുന്നത് നമ്മുടെ വീട്ടിലെ അംഗം പോലെയാണ്.
Correct, exactly,
അത്രയധികം നമ്മൾ ക്ലോസ് ക്ലോസ് ടു our ഹാർട്ടാണ് അവരൊക്കെ.
yes, എക്സാക്ട്ലി. അവരുടെ അവരുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഹിസ്റ്റോറിക്കൽ, അവർ മരിച്ച സ്ഥലം, അവരെ അടക്കിയ സ്ഥലം, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് വിസിറ്റ് ചെയ്യുന്നതും കാണുകയും ചെയ്യുന്നതായിരിക്കും.
ആ
അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയ അഡ്വാൻറ്റേജ് ഇതിനകത്തുണ്ട്.
ആ എങ്കിലും നമുക്ക് തുടക്കം തൊട്ട് തന്നെ ഈ ഷിപ്പിൽ കയറുന്ന തൊട്ട് ഏതൊക്കെ രാജ്യങ്ങൾ അങ്ങനെ ഒന്ന് പറഞ്ഞു പോകാം.
അത് യാ, പിന്നെന്താ, ഷിപ്പിൽ നമ്മൾ Norwegian Jewel, yeah, sorry,
അപ്പോൾ നോർവീജിയൻ ക്യൂൻ എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാ ജുവൽ അല്ല, സോറി, Jewel എന്ന് പറയുന്നത് രണ്ടായിരത്തി മുന്നൂറോളം പേർക്ക് യാത്ര ചെയ്യാവുന്ന ഷിപ്പാണ്. ആ രണ്ടായിരത്തി മുന്നൂറ് പേർക്ക് വേണ്ടി ആയിരത്തി ഇരുന്നൂറ് സ്റ്റാഫ് ഉണ്ടെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത, അല്ലേ?
yes yes
ലോകത്തിലെ ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു ഷിപ്പാണ്. അപ്പോൾ അതിൽ നമ്മൾ twenty first November twenty ഫസ്റ്റിന് ബോർഡ് ചെയ്യുന്നു.
oh yes.
ആ
നമ്മൾ നവംബർ ട്വൻറ്റി ഫസ്റ്റിന് ബോർഡ് ചെയ്യുന്നു. ബോർഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ടു ഡേയ്സിലേക്ക് നമ്മൾ സീയിൽ തന്നെയാണ്.
ആ
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊളംബിയയിൽ ഇറങ്ങുന്നു.
ആ
കൊളംബിയയിൽ നിന്ന് വീണ്ടും കയറുന്നു. അത്
കൊളംബിയയിലെ കർത്തഹേന എന്ന് പറയുന്ന അവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. ഞാനിപ്പോൾ കഴിഞ്ഞ തവണ കൊളംബിയ പോയപ്പോൾ എനിക്ക് പോകാൻ പറ്റാതിരുന്ന സ്ഥലവുമാണ്. കർത്തഹേനയാണ് അവിടുത്തെ എന്താ പറയുക ബീച്ച് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായ സ്ഥലം എന്ന് പറയുന്നത്.
എക്സാക്ട്ലി,
അന്ന് നമുക്ക് സമയം കിട്ടിയില്ല. ആ
യെസ്. അപ്പോൾ അവിടെ നമ്മളത് കവർ ചെയ്തു. അവിടുത്തെ ഉള്ള കാഴ്ചകളെല്ലാം നമ്മൾ കണ്ടതിന് ശേഷം അവിടെ നേരെ നമ്മൾ പോകുന്നത് കോസ്റ്ററിക്കയാണ്.
ആ ആ
കോസ്റ്ററിക്ക is Keralam പോലെയാണ്. ഏറ്റവും ബ്യൂട്ടിഫുള്ളായ സ്ഥലം, ലഷ് ഗ്രീൻ ആണ്.
ആ
മനസ്സിലായോ? എല്ലാ രീതിയിലുള്ള ട്രോപ്പിക്കൽ പാരഡൈസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് തന്നെ റിസോർട്ടും ഉണ്ട്.
അത് തന്നെയല്ല, അവിടെ നമ്മുടെ മുത്തൂറ്റ് ഗ്രൂപ്പിൻ്റെ ഒരു റിസോർട്ടുണ്ട്.
യെസ്, അതങ്ങോട്ട് ഞാൻ പറയാൻ വന്നതായിരുന്നു.
അതെ, കോസ്റ്റാറിക്കയിൽ. ആ
ഞാൻ അവരുടെ ഈ പിന്നെ റിസോർട്ട് നമ്മുടെ ആലപ്പുഴ ഉള്ളതുപോലെ തന്നെ അതേ സെയിം ഡിസൈനിൽ അവരവിടെ പണിഞ്ഞിട്ടുണ്ട്.
ആ കോസ്റ്റ നമ്മളെല്ലാ ദിവസവും എവിടെ ഇറങ്ങിയാലും തിരിച്ച് ഷിപ്പിൽ വന്നാണ് താമസിക്കുന്നത് അല്ലേ?
എല്ലാ ആ സ്ഥലങ്ങളെല്ലാം നമ്മൾ കാണുന്നതായിരിക്കും. യെസ്, താമസം അത് തന്നെയാണ്.
ആ ആ
അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് നമുക്ക് പിന്നെ പാനമ കനാലിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ഗ്വാണ്ടൻ ലോക്ക് എന്ന് പറയും.
ആ ആ
ഈ ഗ്വാണ്ടൻ ലേക്കിൻ്റെ അവിടെ നിന്നാണ് വെള്ളം സ്റ്റോർ ചെയ്ത് പാനമ കനാലിലേക്ക് ഈ ഷിപ്പിനെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്നത്.
ആ
അപ്പോൾ ആ ലേക്കിൻ്റെ ആദ്യ സമ ആദ്യ നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പിട്ട്, പാനമ കനാലിൽ കയറുന്നതിന് മുമ്പിട്ട് നമ്മൾ ഇറങ്ങും.
ആ
അത് കഴിഞ്ഞ് പാനമ കനാലിൽ ട്രാവൽ ചെയ്ത് അക്രോസ് പോയി കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഇറങ്ങും.
ഓ ഓ ആ പനാമ കനാൽ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് വണ്ടർ, മാർവൽ എന്നൊക്കെ വിളിക്കുന്ന സംഭവമാണ്.
അങ്ങനെ രണ്ട് സ്റ്റോപ്പുണ്ട് നമുക്ക്. മാർവൽ,
അതായത് രണ്ട് ആ, രണ്ട് ഉയരത്തിലുള്ള രണ്ട് സമുദ്രങ്ങളിലേക്ക് ഷിപ്പ് കടക്കുന്നതാണ്. അതായത് ഒരു സ്ഥലത്ത് ആ, അല്പം ഉയർന്നു നിൽക്കുന്ന കടലാണെങ്കിൽ അല്പം താഴ്ന്ന പസഫിക്കും അറ്റ്ലാന്റിക്കും അല്ലേ?
യെസ്,
അപ്പോൾ ഇത് നമ്മൾ നേരെ ഷിപ്പിന് അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു വലിയ ലോക്കിൽ കയറ്റി വെള്ളം കയറ്റി വെള്ളം കയറ്റി ആ, ഈ ലെവല് ഒരുപോലെ ആക്കിയിട്ട് കണക്ട് ചെയ്ത് അടുത്ത സീയിലേക്ക് ഇറക്കുകയാണ് ചെയ്യുന്നത് അല്ലേ?
നമ്മളെ കണക്ട് ചെയ്ത്. Exactly, yes
അതപ്പോൾ അത് ഫുൾ ആ ഒരു പ്രോസസ്സ് മൊത്തം നമുക്ക് ഇതിൽ നിന്ന് കാണാൻ പറ്റും.
യെസ് ഫുൾ പ്രോസസ്സ് നമുക്ക് സ്റ്റാർട്ടിംഗ് പോയിന്റ് തൊട്ട് നമുക്ക് അത് മാത്രമല്ല അനേകം ഷിപ്പുകൾ നമുക്ക് കാണാൻ പറ്റും.
ആ
ഒരു ടൈമിൽ ടു ഷിപ്സിന് മാത്രമേ അതിൽ കൂടെ ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ.
ആ
അപ്പോൾ ആ time it takes anywhere from two to two to six hours എടുക്കും ഈ പ്രോസസ്സ്.
ഓ ആ
പക്ഷേ അത് മൊത്തം നമുക്ക് കംപ്ലീറ്റ്ലി കാണാൻ പറ്റും.
ആ
നമ്മുടെ ഷിപ്പ് ഇങ്ങനെ പൊങ്ങി വന്ന് വെള്ളത്തിന് ലെവലിൽ എത്തിയിട്ട് മറ്റ് സീയിലെ ഈ ഗേറ്റ് ഓപ്പൺ ചെയ്യുമ്പം ഷിപ്പ് നാവിഗേറ്റ് ചെയ്യുന്ന അവർ നാവിഗേറ്റ് ചെയ്ത് അടുത്ത കടലിലോട്ട് നമ്മളെ കൊണ്ടുവന്ന് കാണാൻ നല്ല രസകരമായൊരു ഒരു പ്രോസസ്സാണ്.
ആ ഉം. ആ ആ
അപ്പോൾ അത് നമ്മുടെ കസ്റ്റമേഴ്സിനെല്ലാം വിസിറ്റ് ഇത് കാണാൻ പറ്റും.
ആ
അവരത് എൻജോയ് ചെയ്യുന്നതായിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ആ ഷിപ്പ് അടുത്ത പോർട്ടിൽ എത്തുന്നതിന് മുമ്പ് തന്നെ വീണ്ടും നമ്മൾ ഇറങ്ങുന്നുണ്ട്.
ആ
അപ്പോൾ ഇറങ്ങി നമ്മൾ പാനമയുടെ കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്.
ആ
പാനമ ഹോൾ ഡേ വിസിറ്റ് ചെയ്യുകയും കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അത് കഴിഞ്ഞ് പാനമയിൽ നമ്മൾ നേരെ പോകുന്നത് ബിലീസ് എന്ന് പറയുന്ന ഒരു ഐലൻഡാണ്.
ആ
ഒരു ഐലൻഡ് നേഷനാണ്. ഈ ട്രക്സ് ആൻഡ് കേക്കോസ് എന്ന് പറയുന്ന പോലെ ബിലീസ് എന്ന് പറയുന്ന ഒരു ഐലൻഡ് നേഷനിൽ ഇറങ്ങി ബിലീസിനെ കുറിച്ചും അതിൻ്റെ കൾച്ചറിനെ കുറിച്ചും കാണുന്നു.
ഉം. ഉം.
അവിടുന്ന് പിന്നെ നമ്മൾ നേരെ പോകുന്നത് മെക്സിക്കോയിലോട്ടാണ്.
ഉം.
സോ മെക്സിക്കോയിലോട്ട് പോയി നമ്മൾ മെക്സിക്കോയിലെ കാസ്മോൾ എന്ന് പറയുന്ന ഒരു വലിയൊരു പോർട്ടാണ്.
ഉം.
അതാണ് ഏറ്റവും എന്തുവാ ലക്ഷോറിയസ് പ്ലേസ് എന്നും അതുമാത്രമല്ല most expensive beach front properties അവിടെയാണ് നമ്മൾ ഇറങ്ങുന്നത്.
oh ഓ ആ
ഇതേ സെയിം തന്നെ നമ്മൾ ലാൻഡിലും തിരിച്ചു പോകുന്നുണ്ട്.
ആ
പക്ഷേ ഇത് ജസ്റ്റ് ഈ ഷിപ്പിൻ്റെ പോർട്ട് എന്ന രീതിയിൽ ഷിപ്പിന് ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ അന്നത്തെ ദിവസം അവിടെ ഇറങ്ങുന്നുണ്ട്.
ആ ഉം. ആ
അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ ഡിസംബർ ഒന്നാം തീയതി രാവിലെ മയാമിയിലെത്തുന്നു.
തിരിച്ചെത്തുന്നു. അപ്പോൾ എത്ര രാജ്യങ്ങളാണ് ഈ ഷിപ്പിൽ കവർ ചെയ്യുന്നത്?
ഇതാണ് നമ്മുടെ ആ yeah
Panama, Costa Rica, Belize, Colombia, Mexico, പിന്നെ യു എസ് നിന്നാണ് കയറുന്നത് എന്ന് പറയുമ്പോൾ സിക്സ് കൺട്രീസാണ് നമ്മൾ ഒറ്റയടിക്ക് കവർ ചെയ്യുന്നു.
yes യെസ് ആ യെസ് ആറ് രാജ്യം നമ്മൾ കവർ ചെയ്യുന്നു. യെസ്
അപ്പോൾ അത് കഴിഞ്ഞ് മയാമി വന്നിറങ്ങിയിട്ട് വീണ്ടും ക്യൂബയിലേക്കാണ് പോകുന്നത് അല്ലേ?
യെസ് യാ അതിന് നമ്മുടെ ഒരു കാര്യം കൂടെ പറയാം.
എത്ര ദിവസമാണ് ക്യൂബ? ആ
നമ്മൾ മയാമിയിൽ വരുന്ന ദിവസമുണ്ടല്ലോ, അന്ന് രാത്രി നമ്മൾ ലിറ്റിൽ ഹവാനെ പോകുന്നുണ്ട്.
ആ ആ
അത് യു എസിലുള്ളൊരു ഇതാണ്, ഒരു സിറ്റി എന്ന് പറയും.
ഓ ഓ
അത് നമ്മൾ മയാമി ബീച്ചിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്.
ആ
അതിന് നമ്മളെന്ത് അറിയാം, അന്ന് വൈകുന്നേരം നമ്മുടെ ഡിന്നർ ഹവാ ലിറ്റിൽ ഹവാന എന്ന് പറയുന്നിടത്ത് പോയി ഡാൻസും ഏതാ ഹവാന ക്യൂബൻ ഡാൻസും ഇതും എല്ലാം എൻജോയ് ചെയ്ത് നമ്മൾ ഡിന്നർ കഴിഞ്ഞിട്ടാണ് നെക്സ്റ്റ് ഡേയിൽ നമ്മൾ ഷിപ്പിൽ കയറുന്നത് തന്നെ.
ആ ആ ഓ ഓക്കെ. ആ ആ കിട്ടും.
അപ്പോൾ നമുക്കൊരു ഫ്ലേവർ ആദ്യം കിട്ടുന്നുണ്ട്.
ആ ആ
അത് കഴിഞ്ഞിട്ടാണ് എന്നിട്ട് നമ്മൾ ഡിസംബർ ഫസ്റ്റിന് ആറ് മണിയാകുമ്പോൾ നമ്മളെ ഡിസംബാർക്ക് ചെയ്യും.
ആ
മൂന്ന് മണിക്ക് നമ്മുടെ ഫ്ലൈറ്റ് ക്യൂബയ്ക്ക്.
ഓ
അപ്പോൾ നമ്മൾ നേരെ ക്യൂബ ഹവാനിലേക്കാണ് പോകുന്നത്.
ആ
അപ്പം പോകുന്നത് അമേരിക്കൻ എയർലൈൻസിന് തന്നെ ഹവാനയിൽ ചെല്ലുന്നു.
ആ ആ
നമ്മുടെ കസ്റ്റമേഴ്സിന് സേ ഫോർ എക്സാമ്പിൾ അവർക്ക് ഷിപ്പിൽ വരണ്ട എങ്കിൽ അവർക്ക് ഹവാനെ നമ്മളെ മീറ്റ് ചെയ്യാം.
ആ
അപ്പോൾ അവർക്ക് അമേരിക്കൻ വിസ വേണ്ട.
ഓ ഓക്കെ ഓക്കെ ആ ആ അപ്പോൾ ക്യൂബൻ വിസ നിങ്ങൾ എടുത്തു കൊടുക്കും?
മനസ്സിലായോ? അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. കറക്റ്റ്.
ആ
ക്യൂബൻ വിസയും ക്യൂബയിലുള്ള എൻട്രി കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ഓ
ആ വിസ കൊണ്ട് അവർക്ക് ക്യൂബയിലും മെക്സിക്കോയിലും വരാം.
ആണല്ലേ? ആ
യാ, രണ്ട് സ്ഥലത്തും നമുക്ക് ഇറങ്ങാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
ഓ
അപ്പോൾ അഞ്ച് ദിവസം നമ്മൾ മെക്സിക്കോയിലും ഏഹ്, അഞ്ച് ദിവസം നമ്മൾ ക്യൂബയിലുമാണ്.
ഉം.
അപ്പോൾ കസ്റ്റമേഴ്സ് നമ്മുടെ ഇപ്പോൾ നമ്മൾ രണ്ടുപേരും ട്രാവൽ ചെയ്ത് അവിടെ ചെന്നിട്ട് നമ്മൾ ഇറങ്ങി അടുത്ത ഫ്ലൈറ്റ് കയറിയാണ് നമ്മൾ മൂന്ന് മണിക്ക് പോകുന്നത്.
ആ
എന്നാൽ അല്ലാത്ത കസ്റ്റമേഴ്സിന് അവിടെ വന്നു കഴിഞ്ഞാൽ നേരെ അതിനുള്ള ടിക്കറ്റ് നമ്മൾ ഹവാനയിൽ നിന്ന് ആംസ്റ്റർഡാമിൽ വഴി വരുന്ന K L M flight Kochi Amsterdam, Amsterdam to Havana, ആ ഫ്ലൈറ്റിൽ അവർക്ക് അവിടെ വരികയും ചെയ്യും.
ആ ആ ആ ആ ഓ ഓ
സോ അങ്ങനെയുമുള്ള ഒരു ഫെസിലിറ്റി ഈ ട്രിപ്പിനുണ്ട്.
ഓ
അപ്പം ഷിപ്പിൽ നിങ്ങൾ മിസ് ചെയ്താലും പേടിക്കേണ്ട, അമേരിക്കൻ വിസ ഇല്ലെങ്കിലും പറഞ്ഞ് നിങ്ങൾ പേടിക്കേണ്ട.
ആ ആ ആ യെസ്
നിങ്ങൾക്ക് ഈ ക്യൂബ കാണണമെന്ന് ആഗ്രഹമുണ്ടോ? നിങ്ങൾ ജസ്റ്റ് വിളിച്ചാൽ മതി, നമ്മുടെ ടീം അത് ചെയ്തു തരും.
ആ
അതുപോലെ നമുക്ക് ക്യൂബയിൽ നിന്ന് മെക്സിക്കോയിലേക്കും ആ ട്രിപ്പിൽ തന്നെ.
ഉം.
അപ്പോൾ അങ്ങനെ നമ്മൾ പത്ത് ദിവസം അവിടെയും കവർ ചെയ്യുന്നുണ്ട്.
ഓ ആ
So five days in Havana. Havana കഴിഞ്ഞാൽ ഉടനെ നമ്മൾ പോകുന്നത് പിന്നെ കാൻകൂൺ ആൻഡ് ചിച്ചിൻ ഇറ്റ്സ്.
ആ ആ
അറിയാമല്ലോ, ഏറ്റവും ഫേമസ് ആയ പിരമിഡ്സ് മെക്സിക്കൻ രീതിയിൽ പണ്ടത്തെ സാക്രിഫൈസ് നടത്തിക്കൊണ്ടിരുന്നതായ ആ ഫെസിലിറ്റിയിൽ നമ്മൾ പോകുന്നു.
ആ ഉം. ആ ആ
അപ്പം നമ്മൾ കാൻകൂണിൽ പോയി റിസോർട്ടിലാണ് താമസിക്കുന്നത്.
ആ
ആ റിസോർട്ടിൽ താമസിച്ചിട്ട് വൈകുന്നേരം നമ്മൾ ഡിന്നറും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചിച്ചിൻ ഇറ്റ്സിൽ പോയി കാണുന്നു.
ഉം.
അത് മെക്സിക്കോയുടെ ഏറ്റവും ഹൈലൈറ്റ്സ് ആയ ഒരു സ്ഥലമാണ് നെക്സ്റ്റ് ഡേ.
ഉം.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ സെൻട്രൽ അമേ മെക്സിക്കോയിലോട്ട് തേർഡ് ഡേ ഫ്ലൈ ചെയ്താണ് വരുന്നത്.
ഉം. ആ
ആ സെൻട്രൽ മെക്സിക്കോയുടെ വന്ന് എക്സിക്കാന എന്ന് പറയും, അവിടെ കാര്യങ്ങളെല്ലാം കാണുന്നു.
ആ
അങ്ങനെ മെക്സിക്കോയുടെ ഇതും കഴിഞ്ഞിട്ട് തിരിച്ച് കസ്റ്റമർ പോകുന്നതാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ ഒരു ഹൈലൈറ്റ് ഇതിനകത്ത്.
ആ
അപ്പം കസ്റ്റമേഴ്സിന് രണ്ടും ചെയ്യാം.
അപ്പം അപ്പം ടോട്ടൽ ഡേയ്സ് ഇതിൽ പൂർണ്ണമായിട്ടും പങ്കെടുക്കുകയാണെങ്കിൽ ഇരുപത് ദിവസമുണ്ട്.
ഇരുപത് ദിവസം, ട്വൻറ്റി ഡേയ്സ് യാ ഉണ്ടെങ്കിൽ.
ആ ഇനി അങ്ങനെയല്ല, നിങ്ങൾക്കത് അമേരിക്കൻ വിസ ഇല്ലെങ്കിൽ കട്ട് ചെയ്ത് പത്ത് ദിവസമാക്കാം.
Yes,
ആ പത്ത് ദിവസത്തിൽ ക്യൂബയും ആ, അതുപോലെ മെക്സിക്കോയും കാണാം അല്ലേ?
Mexico, yes yes
ഷിപ്പിൽ പോകണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് രാജ്യങ്ങളും ഈ രണ്ട് രാജ്യങ്ങളും ഞാൻ മെക്സിക്കോ പോയതാണ്.
yeah
മെക്സിക്കോ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഏറ്റവും നമ്മുടെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന രാജ്യം. കാരണം വെച്ചാൽ നമ്മുടെ ഒരു സ്റ്റൈലാണ്, ഈ ബോംബെയിലൊക്കെ ചെല്ലുന്ന പോലെയാണ് അല്ലേ?
exact
നല്ല അടിപൊളി ആൾക്കാരൊക്കെ റോഡ് സൈഡിൽ ഇരുന്നിട്ട് പാട്ട് പാടുന്നു, beer അടിച്ചുകൊണ്ടിരിക്കുന്നു.
yes
ആ ആഘോഷത്തിൻ്റെ സ്ഥലമാണ്. ആരും ജീവിതത്തെ പറ്റി വലിയ ഉത്കണ്ഠയൊന്നും ഇല്ലാത്തൊരു ജനതയാണ് അല്ലേ?
yes exactly.
പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൊക്കക്കോള ഫുൾ ടൈം അല്ലേ?
ആ yes, Coca Cola and mojito.
ഞാനതിനെപ്പറ്റി വായിച്ചത് മെക്സ് ആ വായിച്ചത് ഒരു കയ്യിൽ എപ്പോഴും ഒരു കൊക്കക്കോള കുപ്പി കാണും.
Yeah
രണ്ട് ലിറ്ററൊക്കെ ഒരു ദിവസം ഒരാൾ കുടിക്കും. അതുകൊണ്ട് തന്നെ ഒബിസിറ്റി ഒക്കെ അവിടെ വളരെ കൂടുതലാണെന്ന് പറയുന്നത്.
yes,
മെക്സിക്കോ കാണേണ്ട സ്ഥലമാണ്. ക്യൂബ ഞാൻ പോയിട്ടില്ല. ക്യൂബ ഈ പറഞ്ഞ പോലെ പക്ഷേ നമ്മുടെ നമ്മുടെ സ്വന്തം പാർട്ടിയുടെ സ്ഥലമാണ് എന്ന് പറയുമ്പം ചെഗുവേര അത് നമ്മുടെ മനസ്സിനോട് ചേർന്ന് നിൽക്കുമല്ലോ.
അതെ അതെ റൈറ്റ്,
കാരണം ആ, അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും അതാകെ ദാരിദ്ര്യം ദാരിദ്ര്യം പിടിച്ചിരിക്കുകയാണ്.
അതെ
ആ, എങ്കിലും അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത അത് അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, വിൻറ്റേജ് കാറുകൾ. അത് പുതിയ വണ്ടി വാങ്ങിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് പഴയ കാറുകളെല്ലാം സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്.
അതെ. നമുക്ക് ഏറ്റവും കളർഫുള്ളായ നയൻറ്റീൻ തേർട്ടി നയൻ തൊട്ട് നയൻറ്റീൻ സിക്സ്റ്റി വരെയുള്ള എല്ലാ വിൻറ്റേജ് കാറുകളും അവിടെ അവൈലബിൾ ആണ്.
അതെ അതെ
നമുക്ക് റെൻ്റ് എടുത്ത് സിറ്റിക്കകത്ത് മൊത്തം ഡിഫറെൻറ്റ് കളർ.
എൻ്റെ അടുത്ത് ഓടിക്കാം. കൂടാതെ ഞാനിപ്പോൾ ആ പിന്നെ ഇപ്പോൾ പറഞ്ഞ പുതിയ വണ്ടി വാങ്ങിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് പഴയ വണ്ടികൾ അതുപോലെ അവർ റീസ്റ്റോർ ചെയ്ത് ഗംഭീരമായിട്ട് സൂക്ഷിക്കുന്നു.
എക്സാക്ട്ലി.
അതൊരു കിഡിലം കാഴ്ചയാണ്. അപ്പം ക്യൂബ അങ്ങനെ ഇപ്പം യു എസ് വിസ ഇല്ലെങ്കിലും മിസ് ചെയ്യരുതാത്തൊരു സ്ഥലമാണ് ക്യൂബ. അപ്പം ഈ പറഞ്ഞ ഞാനും കൂടെ വരുന്നുണ്ട്. നമ്മൾ ഈ ഒരു യാത്രയിൽ നിങ്ങളിവിടെ ഉണ്ടാവും. അപ്പോൾ സ്റ്റാൻലിയുടെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ചാൽ സ്റ്റാൻലി ആ, എട്ട് വയസ്സിൽ ആ, അമേരിക്കയിലെത്തിയ ആളാണ്. ഇപ്പം പത്ത് അറുപത് എഴുപത് വയസ്സൊക്കെ ഉണ്ടായി. അപ്പോൾ ഇത്ര അല്ല അപ്പോൾ ഇത്രയും കാലം യു എസിലും പരിസര പ്രദേശങ്ങളൊക്കെ ജീവിച്ചുകൊണ്ടും ആ, ഹോണലുലുവിലാണ് സ്റ്റാൻലിയുടെ ഓഫീസൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്തെ പറ്റി മറ്റാരേക്കാളും നന്നായിട്ട് അറിയാവുന്ന ആളാണ്. രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ട്രാവൽ കമ്പനി നടത്തുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലും ഇപ്പം ആ, പ്രധാനമായിട്ടും ഇപ്പം ഇപ്പം ഇന്നലെ ഇവിടെ വന്ന് ഇറങ്ങിയിരിക്കുന്നത് നോർഡിക് ഒരു ടൂർ കഴിഞ്ഞിട്ടാണ്.
യെസ്, നമ്മുടെ യാ നമ്മുടെ സ്കാൻഡിനേവിയൻ ട്രിപ്പ് കഴിഞ്ഞതേ ഉള്ളൂ.
അത് സ്കാൻഡിനേവിയ ഒരു ഗ്രൂപ്പിനായിട്ട് ആ ഒരു ഗ്രൂപ്പിന്
അതിനകത്ത് നമ്മൾ ഹോള് പിന്നെ സ്കാൻ സ്റ്റോക്ക്ഹോംസ് തൊട്ട് ഓസ്ലോ തൊട്ട് Svalbard, which is the you know the top of the point.
ആ ഉം.
അതാണ് നമ്മുടെ ആർട്ടിക് ക്രോസിംഗ് എന്ന് പറയും.
ആ ആ അതെ
ആർട്ടിക് ക്രോസിംഗ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ഐസ്ലൻഡാണ്.
ആ ആ ആ
ഐസ്ലൻഡ് കഴിഞ്ഞ് ഗ്രീൻലൻഡ്, ഗ്രീൻലൻഡ് കഴിഞ്ഞ് കോപ്പൻഹേഗൻ. അത്രയും കഴിഞ്ഞ് നമ്മൾ നമ്മുടെ കസ്റ്റമറിനെ എല്ലാം പറഞ്ഞു വിട്ടു. തിരിച്ച് ഇന്നലെ രാവിലെ ഞാൻ നിങ്ങളെ മീറ്റ് ചെയ്യാനായിട്ട് വന്നു.
ഇവിടെ വന്ന് ഇറങ്ങിയതാണ്, വന്നതാണ്. അപ്പോൾ ഇനി അപ്പോൾ ഇതുകൊണ്ട് ഈ ഒരു ടൂർ കൊണ്ട് കഴിയുന്നില്ല. കാരണം ഇപ്പോൾ ഇപ്പം ഫിലിപ്പീൻസിൽ ഓഫീസുണ്ട്. നിങ്ങൾക്ക് ഫിലിപ്പീൻസിൽ പോകണമെങ്കിൽ അല്ലെങ്കിൽ ഈ സ്കാൻഡിനേവിയ രാജ്യങ്ങൾ എവിടെ പോകണമെങ്കിലും കൂടാതെ ഇനി ഒരു കിടിലൻ യാത്ര മാർച്ചിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ടൈം ഫ്രെയിമിൽ വരാൻ പറ്റാത്തവർക്ക് വേണ്ടി ഒരു കിടിലൻ യാത്ര മാർച്ചിൽ. അത് ഏതൊക്കെ രാജ്യങ്ങളാണ്?
യെസ്, അന്ന് നമ്മൾ പോകുന്ന ഫീജി, സമോവ, ടെഹീരി ആൻഡ് ജമൈക്ക, ഈ രാജ്യങ്ങൾ കവർ ചെയ്ത് നമ്മൾ ഒരു ട്രിപ്പ് അടിപൊളി.
ആ ആ ആ അപ്പോൾ ഒരു വെസ്റ്റ് ഇൻഡീസാണ്, വെസ്റ്റ് ഇൻഡീസ് ഐലൻഡ് നേഷൻസ്.
വെസ്റ്റ് ഇൻഡീസും പ്ലസ് ഐലൻഡ് നേഷൻസ്.
ആ
കാരണം ഫീജിയൊക്കെ വളരെ എന്താ പറയുന്നത്, നമ്മുടെ മാൽദീവ്സ് പോലാണ്, കംപ്ലീറ്റ് ബ്യൂട്ടിഫുൾ ആയ ഒരു.
ആ ആ
ടെഹീരി എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാം വാട്ടർ ബംഗ്ലോസ് മാത്രമേ ഉള്ളൂ.
ആ
നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു സ്ഥലത്ത് നമ്മൾ മാൽദീവ്സിൽ പോയി എത്ര രൂപ നമ്മൾ കൊടുക്കുന്നോ ആ സെയിം കോസ്റ്റിൽ, പക്ഷേ അതിനേക്കാളും കൂടുതൽ അമിനിറ്റീസ് ഉള്ള സ്ഥലമാണ് ടെഹീരി.
ഉം. ആ ഇവിടെ. ആ
സോ അങ്ങനെ ആ രീതിയിലുള്ള എല്ലാ ഫെസിലിറ്റീസ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ആ
പിന്നെ അതുപോലെ വേറെ ഒരു കാര്യം ഹൈലൈറ്റ് ചെയ്യാനുള്ളത് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ കേരളത്തിലുള്ള പല കമ്പനികളും നമ്മളെ ആശ്രയിക്കും.
ആ
നമ്മളാണ് യു എസിലെ ഡി എം സി.
ആ ഡി എം സി എന്ന് എന്താ?
അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് Destination management company.
ഓ
അപ്പോൾ ആ ഡെസ്റ്റിനേഷനിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പം ഏതൊരു മേജർ കമ്പനി എടുത്തു കഴിഞ്ഞാലും അവർക്കൊരു ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റ് കമ്പനിയുണ്ട്.
ആ ആ
അപ്പോൾ നമ്മൾ ടി ടു എഫ് എന്നുള്ളത് അങ്ങനെയാണ് കാറ്റഗറൈസ് ചെയ്തിരുന്നത് ആദ്യം.
ആ ആ
ഞാൻ സ്റ്റാർട്ട് ചെയ്തത് അങ്ങനെ. കാരണം നമുക്ക് ഇൻബൗണ്ട് വരുന്ന കസ്റ്റമേഴ്സിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതാണ്.
ഉം.
അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് ഇവിടുന്ന് ഇപ്പം അവർ സ്വന്തമായിട്ട് തന്നെ, മറ്റേത് അവർ കം ഒരു ഇതിനകത്തൂടെ പോകണമായിരുന്നു, അല്ലെങ്കിൽ ഒരു ട്രാവൽ കമ്പനി കൂടെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
ആ ഉം. ആ
ഇപ്പം നമ്മൾ നേരിട്ട് കസ്റ്റമേഴ്സ് നമ്മുടെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ ട്രാവൽ കമ്പനികളും അപ്രോച്ച് ചെയ്യുന്നു.
ആ
ഇപ്പം ഒരു ട്രാവൽ കമ്പനി പറയുകയാണ് എനിക്ക് നാൽപ്പത് പേരെ അവിടെ അമേരിക്ക കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്.
ആ ആ
അപ്പോൾ അതാണ് നമ്മുടെ ഒരു ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്.
ആ
നമ്മുടെ മറ്റ് കമ്പനിയെക്കാളും വ്യത്യാസമായ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ട്രാവലും നടത്തും, അതേപോലെ തന്നെ നമ്മൾ ഡെസ്റ്റിനേഷൻ യു എസിലേക്കും കാനഡയിലേക്കും അതുപോലെ തന്നെ നമ്മുടെ ഫിലിപ്പീൻസിൻ്റെ കംപ്ലീറ്റ് നമുക്ക് ഓഫീസ് ഉണ്ടായതുകൊണ്ട് ഫിലിപ്പീൻസിലെ ഏത് ടൂറും, ഇപ്പോൾ നമ്മൾ സെബു പോകണോ, ബൊഹോൾ പോകണോ, മക്കാത്തി പോകണോ, ബൊർക്കായ് പോകണോ, ഇവിടെ എല്ലാം ഇതിൻ്റെ എല്ലാം package five days, six days, seven days, ഈ പാക്കേജുകളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
ഉം. ആ ഉം. ഫിലിപ്പീൻസും അല്ലേ? ആ ഉം. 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 ആ
അപ്പോൾ ഇതെല്ലാം നമുക്ക് സുലഭമായിട്ട് കൊടുക്കാനായിട്ട് പറ്റും. അതാണ് ഈ മറ്റ് കമ്പനികളിലേക്കാളും ഞങ്ങളുടെ കമ്പനിയുടെ ഒരു പ്രത്യേകത.
ആ
അതുകൊണ്ട് നിങ്ങളുടെ എല്ലാം കോസ്റ്റ് വളരെ റീസണബിളാണ് മറ്റ് കമ്പനിയെക്കാളും.
ആ
കാരണം നമ്മൾ ഇതിനിടയ്ക്കുള്ള മിഡിൽ ലെയറിനെ അങ്ങ് അവോയ്ഡ് ചെയ്യും.
ഉം. ആ, അതെ. ഒരു മിഡിൽ ഒരു ഏജൻസിയുടെ കമ്മീഷൻ ഒഴിവാക്കിയിട്ട് നമ്മൾ ഡയറക്റ്റ് ഡീൽ ചെയ്യുന്നു.
യെസ്, കറക്റ്റ്.
ആ ആ ഉം.
അതിപ്പം എൻ്റെ കസ്റ്റമറിനോട് ചോദിച്ചാൽ തന്നെ അവർക്കറിയാം. കാരണം പല പാക്കേജുകളും അവരെൻ്റെ കൂടെ വന്നിരിക്കുന്ന പാക്കേജുകൾ മറ്റ് ക്ലയൻസ് കൊടുക്കുന്ന മറ്റ് വെൻഡേഴ്സ് കൊടുക്കുന്നതിനേക്കാളും ചീപ്പറായിട്ട് അവർക്ക് യു എസിന് കൊടുക്കാനും ഈ രാജ്യങ്ങൾ കൊടുക്കാനും എനിക്ക് പറ്റി.
ആ പറ്റും. ഉം.
So that's biggest advantage.
ആ അപ്പോൾ ഇതുവരെ പറഞ്ഞതിൽ സമ്മപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പം യു എസിൽ പോകണം, യു എസ് പോകണമെങ്കിൽ ഇവിടുത്തെ ഒരു ഏജൻസിയെ സമീപിക്കാതെ നേരെ ഡയറക്റ്റ് സ്റ്റാൻലിയുടെ കമ്പനിയെ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ എത്ത് അവിടെ എത്തുന്നത് തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്തു തരും.
Yes,
അപ്പോൾ നിങ്ങൾ ഇവിടുത്തെ ഒരു ഏജൻസിയായിട്ട് പോകുമ്പോഴും അവരും ഏൽപ്പിക്കുന്നത് സ്റ്റാൻലി അല്ലെങ്കിൽ സ്റ്റാൻലിയെ പോലത്തെ ഒരു കമ്പനിയാണ്. അപ്പോൾ ആ ഒരു കമ്മീഷൻ നിങ്ങൾക്ക് ഒഴിവാക്കി കിട്ടുന്നുണ്ട്.
correct, exactly.
കുറേ ചീപ്പായിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് പോകാൻ പറ്റും.
ഇപ്പോൾ അമേരിക്കയിലാണെങ്കിൽ മൂന്ന് മേജർ കമ്പനീസേ ഉള്ളൂ ഈ ടൂറിസം ചെയ്യുന്നത്.
ആ ആ ആ
ഒന്ന് ഒരു ഗുജറാത്തി കമ്പനിയും, രണ്ട് മലയാളി, ഒരു ന്യൂയോർക്ക് ബേസ്ഡ് കമ്പനിയും, പിന്നെ എൻ്റെ കമ്പനി. ഈ മൂന്ന് കമ്പനിയേ ഉള്ളൂ ഇവിടെ ഉള്ള കേരളത്തിലുള്ള പകുതി മുക്കാൽ ആളുകളും റിലൈ ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ ചൂസ് ചെയ്യാം, അത് നിങ്ങളുടെ ചോയ്സ് പോലെ.
ആ
അപ്പം കേരള സ്റ്റൈല് ഗൈഡും എല്ലാം വേണമെങ്കിൽ you can call me.
ആ അപ്പോൾ നമ്മൾ യു എസിൽ ടൂർ കൊടുക്കുമ്പോൾ മലയാളി ഗൈഡുകളൊക്കെ തന്നെയാണോ നമുക്കുള്ളത്?
വന്ന് നമുക്ക് ന്യൂയോർക്കിൽ മലയാളി ഗൈഡുണ്ട്, സാൻ ഫ്രാൻസിസ്കോ മലയാളി ഗൈഡുണ്ട്.
ആ ആ അതാണ്, അത് കൊള്ളാം.
എല്ലാ കാര്യങ്ങളും മലയാളത്തിൽ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും.
അതാകുമ്പോഴത്തേക്കും വളരെ എളുപ്പമുണ്ടാകും കാര്യങ്ങൾ.
യാ
പിന്നെ ഫിലിപ്പീൻസിൽ പോകണം. ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ട്രാവൽ ഏജൻസ് ആണെങ്കിൽ അവർക്ക് ഈ ഈ ഫിലിപ്പീൻസ്, യു എസ്, കാനഡ അത്തരം സ്ഥലങ്ങളിലുള്ള ഡി എം സി ആയിട്ട് സ്റ്റാൻലി തിരഞ്ഞെടുക്കാം.
യാ ഇപ്പോൾ അതുപോലെ, സോറി, ഒരു കാര്യം കൂടെ ആഡ് ചെയ്തിട്ട്, ഇപ്പോഴുള്ള നോർഡിക് ട്രിപ്പ്, ഇപ്പോൾ ഏതെങ്കിലും ഈ കേരള കമ്പനിയോ അല്ലെങ്കിൽ ഇന്ത്യൻ കമ്പനികൾ വിഷ് ചെയ്യുവാണ് അവർക്ക് ഈ നോർഡിക് ട്രിപ്പ് നമ്മളിപ്പോൾ ചെയ്തത് ചെയ്യണമെങ്കിൽ just contact you know our company.
അപ്പോൾ എന്തായാലും ആ ആ ആ ആ
കാരണം നമ്മളിപ്പോൾ ആ ഡി എം സി ആയിട്ട് അത് മാറിക്കഴിഞ്ഞു.
ആ ആ
കാരണം ഈ പോയ കൺട്രികളിലെല്ലാം നമുക്ക് ഡയറക്റ്റ് വെൻഡേഴ്സ് ഉണ്ട്.
ആ അല്ലേ, അതുള്ളൂ.
അപ്പോൾ അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാവുന്നതാണ്.
അപ്പോൾ നോർഡിക് കൺട്രീസ് എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ സ്വീഡൻ, Norway, Finland, Denmark, ആ Iceland, Greenland, ഇത്രയും രാജ്യങ്ങളാണ് ഇപ്പോൾ ഈ പറഞ്ഞത്.
Yeah, Iceland and Greenland. Yes,
അത് അവിടെ പോയിട്ടാണ് ഇപ്പോൾ സ്റ്റാൻലി വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ഈ ഇപ്പോൾ പോകാൻ പോകുന്ന യാത്രയെ പറ്റി ചോദിക്കുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും ഈ സമയത്തെ കാലാവസ്ഥയൊക്കെ ഈ രാജ്യങ്ങളിലൊക്കെ?
നമ്മൾ പോകുന്ന സ്ഥലം നല്ല നല്ല സമയമാണ്.
ആ ആ ആ
കാരണം എന്താ പറയുക, ചൂട് ഒരുപാടുമില്ല, തണുപ്പുമില്ല. കാരണം നവംബർ മാസം എന്ന് പറയുന്നത് യൂഷ്വലി അമേരിക്കയിലാണെങ്കിൽ ഒരു കൂൾ ഫോൾ വെതറാണ്.
ആ ആ ആ
അപ്പോൾ നല്ല കാലാവസ്ഥയാണ്. മയാമിയിൽ ഏറ്റവും നല്ല കാലാവസ്ഥയാണ്. അല്ലാതെ നമ്മൾ സമ്മർ ടൈമിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് എന്ന് പറയുന്നത് സോ ഹാർട്ടാണ്.
ചൂടാ. ആ
പക്ഷേ ഇത് നമ്മൾ ചെല്ലുന്നത് നല്ല കറക്റ്റ് സമയത്ത്.
ആ
ആ സെയിം ടൈമിൽ നമ്മൾ ഈ ഷിപ്പിൽ പോകുന്നില്ലേ, ഷിപ്പിനും കുഴപ്പമില്ല.
ആ
കാര്യം ആ ഹൈ വേവ്സ് ഇല്ലാത്ത സീസണാണ്.
ഓ
സോ അതുകൊണ്ടാണ് ഞാൻ- ഞാൻ ഈ ടൈം ചൂസ് ചെയ്തത് നവംബറിൽ.
ആ ആ
അപ്പം it's a best time to travel. അത് മാത്രമല്ല, ഞാൻ ലോസ് ആഞ്ചലസിൽ നിന്ന് തൊട്ടുള്ള ഷിപ്പല്ല എടുത്തിരിക്കുന്നത്, എടുത്തിരിക്കുന്നത് മയാമിന്നാണ്.
ആ ആ ആ
അപ്പോൾ നമുക്ക് ടെൻ ഡേയ്സ് കൊണ്ട് തീരും. അല്ലാതെ ഒരുപാട് മറ്റ് ഷിപ്പുകൾ ഞാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ, മോർ ഡേയ്സ് നമ്മൾ സീയിൽ കിടക്കണം.
ആ ആ ആ
അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനാണെങ്കിൽ അന്റാർട്ടിക്ക പോയപ്പോൾ ഞാൻ ഇരുപത്തിയൊന്ന് ദിവസത്തെ ഷ- ഇതിനാണ് പോയത്.
ആ
അപ്പം പതിനാറ് ദിവസം ഞാൻ ഷിപ്പിൽ കിടന്നു, which is kind എന്നെ സംബന്ധിച്ചുള്ള ഒരു ലോങ്.
ഓ
കാരണം ബിസിനസ് മാനേജ് ചെയ്യുന്ന ഒരു വ്യക്തിയാകുമ്പോൾ ഇത്രയും സമയം നമ്മളൊരു ഷിപ്പിൽ കിടക്കുക എന്ന് പറയുന്നത് ഒരു ബോറിംഗ് പരിപാടിയാണ്.
അതെ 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 അത് തീർച്ചയായിട്ടും.
അതുകൊണ്ട് my intention is to keep customer, അല്ലെങ്കിൽ എല്ലാ കസ്റ്റമറിനെയും ഹാപ്പി ആവാൻ വേണ്ടിയിട്ട് ഒരു പത്ത് തൊട്ട് പന്ത്രണ്ട് ദിവസമേ ഉള്ളൂ നമ്മുടെ എല്ലാ ടൂറും. അതിൽ കൂടുതൽ നമ്മളില്ല.
ഓക്കെ. ആ അതാണ് ബെസ്റ്റ്.
മനസ്സിലായോ? അപ്പോൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നത് ഇത് മാത്രമേ ഉള്ളൂ നമ്മൾ കൊളംബിയയും മെക്സിക്കോയും കൂടെ ആഡ് ചെയ്തിരിക്കുന്നത്.
ആ
അപ്പോൾ ഈ ഇന്ത്യയിലുള്ളവർക്ക് വിസ ഇല്ലെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾക്ക് കൊളം പിന്നെ വിസ ഇവിടെ കാണണമെങ്കിൽ, അതാ ക്യൂബയും മെക്സിക്കോയും കാണണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നതായിരിക്കും.
ക്യൂബയും മെക്സിക്കോയും.
വിളിച്ചാൽ മതി, വാട്സാപ്പ് ചെയ്താലും മതി.
അതുപോലെ നമ്മളിപ്പോൾ ഇവിടുന്നുള്ള ടിക്കറ്റിങ്, ഇപ്പോൾ നമ്മൾ യു എസോ അല്ലെങ്കിൽ ഏതാണ് സെലക്ട് ചെയ്യുന്നത് വെച്ചാൽ അവിടുത്തെ ടിക്കറ്റിങ് നിങ്ങൾ ചെയ്യും, അതും ചെയ്യും.
യെസ്, വിസ് വിസ
പിന്നെ അതുപോലെ തന്നെ ഈ പാക്കേജ് എന്ന് പറയുന്നത് ഇൻക്ലൂസീവ് ഓഫ് ഫുഡാണോ മൂന്ന് നേരത്തെ?
യെസ്, ആണെന്ന്, യെസ്,
എങ്ങനെയാണ്? ആണോ? അപ്പോൾ നമ്മൾ ഈ തരുന്ന നിങ്ങൾക്ക് എത്രയാണോ പൈസ തരേണ്ടത് അത് അന്ന് അങ്ങ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവനവൻ്റെ വല്ല ഷോപ്പിംഗ് ഉണ്ടെങ്കിൽ മാത്രമാണ് പിന്നെ എക്സ്പെൻസ് വരുന്നത് അല്ലേ?
correct, exactly, yeah.
അപ്പോൾ ഞാനിപ്പോൾ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ റേറ്റും അത്തരം കാര്യങ്ങളൊക്കെ വിളിച്ച് ചോദിക്കുക. എന്തായാലും ഇപ്പോൾ ഈ പറഞ്ഞ യു എസ് വിസ പെട്ടെന്ന് കിട്ടുക എളുപ്പമല്ല. അപ്പോൾ കയ്യിലുള്ളവർക്കാണെങ്കിൽ ഈ പറഞ്ഞ ട്വൻറ്റി ഡേയ്സ് ഈ ഒരു പാക്കേജിൽ തന്നെ പോരാൻ സാധിക്കും. ഇനി അങ്ങനെയല്ല, നിങ്ങൾക്ക് ക്യൂബ, നമ്മുടെ സ്വന്തം വിപ്ലവ പാർട്ടിയുടെ ഹെഡ് ഓഫീസായ ക്യൂബ ആ, ആ, അതുപോലെ തന്നെ മെക്സിക്കോ. മെക്സിക്കോ ഞാൻ പറഞ്ഞല്ലോ അടിപൊളി നല്ല രസികൻ രാജ്യമാണ്. ആ, ഈ രണ്ട് രാജ്യങ്ങൾ മാത്രം മതിയെങ്കിൽ പത്ത് ദിവസത്തെ യു എസ് വിസ ഇല്ലാത്ത ഒരു പാക്കേജുമുണ്ട്, അതിനുവേണ്ടിയും വിളിക്കാം. എന്നാലും വളരെ കുറച്ച് സമയമേ ഉള്ളൂ, ഒന്നര മാസത്തിനുള്ളിൽ നമ്മൾ യാത്ര പുറപ്പെടുകയാണ്. അപ്പോൾ ഞാനുമുണ്ട്, ആ, കൂടാതെ നമ്മുടെ നമുക്ക് നല്ല പരിചയമുള്ള മൂന്നാല് പേര് ഇപ്പോഴത്തന്നെ ഇപ്പോൾ ഓൾറെഡി ഈ ഒരു ഗ്രൂപ്പിലുണ്ട്.
പലരും. യെസ്,
അപ്പോൾ രസികൻ യാത്രയായിരിക്കും. തന്നെയല്ല ഒരു ഷിപ്പിൽ യാത്ര ചെയ്യുകയെന്ന് വെച്ചാൽ ആ ഷിപ്പെന്ന് പറയുന്നത് നിങ്ങളത് നോക്കിയാൽ മതി. ആ, നോർവീജിയൻ ജുവൽ എന്ന് പറഞ്ഞാൽ അതൊരു ഗംഭീര ഷിപ്പാണ്.
ജുവൽ,
അതിൻ്റെ അത് ഇല്ലാത്ത സംഭവങ്ങളൊന്നുമില്ല.
അതെ, it's a five star facility.
രസികൻ Five star facility, പതിനാല് നില കെട്ടിടത്തിൻ്റെ ഉയരമുള്ളൊരു വമ്പൻ ക്രൂസ് ഷിപ്പാണ്. അപ്പോൾ അത് രസമായിട്ട് നമുക്ക് പോയി വരാൻ സാധിക്കും. ആ, അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് വിളിക്കുക. ആ, ന- ഇന്ത്യയിലെ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്, ഇന്ത്യയിലെ ഓഫീസുണ്ട്. കേരളത്തിൽ തിരുവനന്തപുരത്തും അതുപോലെ തന്നെ ആ, ഫിലിപ്പീൻസിൽ മക്കാത്തിയിൽ അല്ലേ, മക്കാത്തിയിലും പിന്നെ യു എസിൽ എവിടെയൊക്കെയാണ്
Yeah, രണ്ട് office, New Jersey and Honolulu.
ആണല്ലോ ഈ ഇത്രയും ഓഫീസുകളൊക്കെ ഉണ്ട്. അപ്പം മലയാളത്തിൽ തന്നെ നിങ്ങൾക്ക് വിളിച്ച് സംസാരിക്കാൻ വേണ്ടി അവിടുത്തെ സ്റ്റാഫിൻ്റെയൊക്കെ നമ്പറായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. പിന്നെ സ്റ്റാൻലി ആണെങ്കിൽ എപ്പോഴും വാട്സപ്പിലൊക്കെ അവൈലബിൾ ആണ്. സമയം നോക്കിയാൽ മതി, അങ്ങനെ അമേരിക്ക എന്ന് ഉറങ്ങുന്ന സമയത്തായിരിക്കരുത് വിളിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും Stanley all the best. ഏ അപ്പം അതെ ട്വൻറ്റി ഫസ്റ്റ് അതെ
Thank you. നമുക്ക് ഞാൻ ഒന്നിച്ച് കാണാം. നവംബർ നവംബർ ട്വൻറ്റി ഫസ്റ്റിന്, ട്വൻറ്റിയത്തിന് അവിടെ എത്തുക. നമ്മൾ ലിറ്റിൽ ഹവാന കണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് ലിറ്റിൽ ഹവാനയിൽ നിന്ന് നമ്മൾ ഷിപ്പിൽ കയറുന്നു.
ആ
റിയൽ ഹവാന അത് കഴിഞ്ഞ് തിരിച്ച് വന്ന് കണ്ടിരിക്കും.
അതെ ആ ഞാൻ കഴിഞ്ഞ തവണ യു എസ് സി വന്നിട്ട് നമ്മൾ യാത്ര തുടങ്ങിയത് മയാമിയിൽ നിന്നായിരുന്നു.
യാ
ആ, മറ്റേ സൗത്ത് അമേരിക്കയിലേക്കുള്ള യാത്ര ആരംഭിച്ചത്. അപ്പോൾ ഇത്തവണ സൗത്തല്ല, സെൻട്രൽ അമേരിക്ക, കുറേ ഐലൻഡ് രാജ്യങ്ങളൊക്കെ കാണാം.
യാ അതുപോലെ ഒരു ഹൈലൈറ്റും കൂടെ പറയണം.
ആ
ലാസ്റ്റ് ടൈം പിന്നെ ബൈജു വീട്ടിൽ വന്നപ്പോൾ എൻ്റെ ടെസ്ലയാണ് ഡ്രൈവ് ചെയ്ത് നോക്കിയത്.
ആ ആ
അന്ന് എന്നോട് പറഞ്ഞു, അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ ഒരു പുതിയൊരു ഇലക്ട്രിക് കാറും കൂടെ കാണുന്നു.
ആ ആ
അപ്പോൾ നമ്മുടെ പുതിയ ഒരെണ്ണമുണ്ട്, ആക്യുറയുടെ സി ഡി എക്സ്, അത് എടുത്തു നമ്മുടെ മോക്ക് വേണ്ടിയിട്ട് അവൾ ഉപയോഗിക്കാനായിട്ട്.
ആ ആ എടുത്തു. ആ ആ ആണല്ലേ?
അടിപൊളിയായ ഒരു വണ്ടിയാണ്.
ആ അപ്പോൾ അത് നമുക്ക് ഫീച്ചർ ചെയ്യാവുന്നതാണ്.
അടുത്ത് കാണാൻ.
യെസ്.
Yes, thank you, thank you, appreciate.
അപ്പോൾ thank you so much and all the best. Thank you. ആ.